തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനാഘോഷവും നടന്നു. ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് ഐപിഎസ് വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 45-ാമത് വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവുമാണ് സംഘടിപ്പിച്ചത്. സെന്റ് തോമസ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നമ്മുടെ മാത്രമാണെന്നും ആത്മാർത്ഥമായ പരിശ്രമമുണ്ടെങ്കിൽ എത്ര വലിയ പ്രതിസന്ധികളുണ്ടായാലും നമ്മുടെ സ്വപ്നങ്ങളിലും ലക്ഷ്യങ്ങളിലും വിജയം നേടാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ സ്വപ്നങ്ങളെ ഡിഫൈൻ ചെയ്യേണ്ടത്, നമ്മുടെ ലക്ഷ്യങ്ങളെ ഡിഫൈൻ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരിക്കലും മറ്റുള്ള ആൾക്കാരല്ല നമ്മുടെ സ്വപ്നങ്ങൾ എന്താണെന്ന് നമുക്ക് പറയേണ്ടത്. നിന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്നോ നിനക്ക് ഇത്രയൊക്കെ സ്വപ്നം കാണാൻ പറ്റുള്ളൂ എന്നുള്ളത് മറ്റുള്ളവരല്ല നമ്മളോട് പറയേണ്ടത്. നമ്മളാണ് നമ്മുടെ സ്വപ്നങ്ങൾ എന്താണെന്ന് ഡിഫൈൻ ചെയ്യേണ്ടതും നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ഡിഫൈൻ ചെയ്യേണ്ടതും ഒക്കെ. ആ ലക്ഷ്യം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലേക്കുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹവും പരിശ്രമവും ഉണ്ടെങ്കിൽ പരാജയങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം. ഞാൻ എൻ്റെ സ്റ്റോറി ഷെയർ ചെയ്ത് അത് ആ ഒരു പോയിന്റ് നിങ്ങൾക്ക് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ചിലപ്പോൾ നമുക്ക് തുടരെ തുടരെ പരാജയങ്ങളുണ്ടാവാം, സെറ്റ് ബാക്സ് ഉണ്ടാവാം. വലിയ വലിയ ഗോൾസിലേക്കുള്ള യാത്രയാണെങ്കിൽ ഫെയിലിയേഴ്സ് ഉണ്ടാവാം. പക്ഷെ അതിലൊന്നും മനസ്സ് തളരാതെ, വലിയൊരു യാത്രയാകുമ്പോൾ ഇടയ്ക്ക് വീണ് പോയേക്കാം. വീണാലും എണീച്ചിട്ട് വീണ്ടും ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. നമ്മുടെ പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സ് ഡീമോട്ടിവേറ്റഡ് ആവാതെ വീണ്ടും പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും.
സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ജോസ് മാറാട്ടിൽ അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ സാബു കുര്യൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഹെഡ്മാസ്റ്റർ മധു K James, PTA president Joy Kattupalam, MPTA president Lissamma Joseph, assistant manager father Jubin Kayamkattil, saint Thomas LP school headmistress Vineetha Varghese, staff സെക്രട്ടറിമാരായ ജോഷി ജോസഫ്, ജോബിൻ കളത്തിക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.